പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന മോഡി സർക്കാരിൻ്റെ പ്രസിഡൻഷ്യൽഷിപ്പിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കാനുള്ള അജണ്ടയെ സംബന്ധിച്ചാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറലിസ്റ്റിക്കായ ഉള്ളടക്കത്തെ, അതിൻ്റെ ഫെഡറൽ മൂല്യങ്ങളെ, ഫെഡറൽ തത്വങ്ങളെ, അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടനയുടെ ജനപ്രാതിനിധ്യ നിയമം മുന്നോട്ട് വെക്കുന്ന തെരഞ്ഞെടുപ്പ് വ്യവസ്ഥകളെ ആകെ അട്ടിമറിക്കുന്ന തരത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ കുറേ കാലമായി ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് അതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല കമ്മിറ്റി രൂപീകരിച്ചതും ആ കമ്മിറ്റി ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 2029 ആകുമ്പോഴേക്കും നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളെ ഏകീകരിക്കാനാണ്. ലോകസഭയിലേക്കും സംസ്ഥാന അസംബ്ലികളിലേക്കും അതേപോലെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുമൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ഒരു ഘട്ടത്തിൽ തന്നെ നടത്തി തീർക്കാനുള്ള നീക്കമാണ് മോഡി സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം BJP നേരത്തെ ഉയർത്തിയതാണ്. 1999-ൽ വാജ്പേയി സർക്കാർ ഈ രാജ്യം ഭരിക്കുന്ന കാലത്താണ് ലോ കമ്മീഷനെ കൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് എഴുതിച്ചു വാങ്ങിച്ചത്. അന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ സംവാദങ്ങൾ ഉയർത്താൻ BJP ശ്രമിച്ചിരുന്നു. ജനാധിപത്യത്തിന് ചെലവ് കൂടുന്നത് എന്നായിരുന്നു അവരുടെ വാദം. തെരഞ്ഞെടുപ്പ് പല ഘട്ടങ്ങൾ നടക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ചെലവ് വരുന്നു. അതിലപ്പുറത്തെന്താണ്, രാജ്യത്തിൻ്റെ വികസനത്തിൽ ജനങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ സംവിധാനമാകെ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകരിക്കേണ്ടി വരുന്നു. അതുകൊണ്ടത് വികസന വീഴ്ചയുണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളായിരുന്നു അന്നും ഇന്നും BJP ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന തങ്ങളുടെ അജണ്ടക്ക് അനുകൂലമായി മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ BJP എന്ന് പറയുന്നത്, മോഡി സർക്കാർ എന്ന് പറയുന്നത് RSS നയിക്കുന്ന പാർട്ടിയും ഭരണകൂടവുമാണ്. RSS ആധുനിക ജനാധിപത്യ വ്യവസ്ഥയെ അംഗീകരിക്കാത്ത തെരഞ്ഞെടുപ്പ്, അതുമായി ബന്ധപ്പെട്ട പാർലമെൻ്ററി സംവിധാനം, ഈ രീതിയിൽ പാർലമെൻ്ററി ജനാധിപത്യ സമ്പ്രദായത്തെ തന്നെ അംഗീകരിക്കാത്ത ഭൂതകാലത്തിൻ്റെ രാജഭരണങ്ങളിൽ അഭിമാനം കൊള്ളുന്ന അത്തരമൊരു ഭൂതകാലം സുവർണകാലമാണെന്ന് വിശ്വസിക്കുന്ന, അത് പുനരാരയിക്കണമെന്ന രാഷ്ട്രീയ അജണ്ടയുമായി നടക്കുന്നവരാണ് ഈ രാജ്യം ഭരിക്കുന്ന BJPക്ക് പിറകിലുള്ള RSS എന്ന് പറയുന്ന സംഘടന. അതുകൊണ്ട് തന്നെ RSSനെ സംബന്ധിച്ചിടത്തോളം അവർ 99-ൽ ഏകരാജ്യം ഏക തെരഞ്ഞെടുപ്പ് പോലുള്ള അജണ്ടകൾ മുന്നോട്ട് വെച്ച അതേ സന്ദർഭത്തിൽ തന്നെയാണ് രാജ്യത്തെ പ്രസിഡൻഷ്യൽഷിപ്പിലേക്ക് നയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ആ കാലത്തെ രാഷ്ട്രപതി KR Narayanan ഭരണഘടന മാറ്റാനും പ്രസിഡൻഷ്യഷിപ്പ് കൊണ്ടുവരാനുമൊക്കെയുള്ള BJPയുടെ നീക്കങ്ങളെ അതിശക്തമായി വിമർശിച്ചു. ഭരണഘടനയുടെ മൗലിക തത്വങ്ങളാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അടിസ്ഥാനമെന്നും അതിൽ നിന്ന് വഴുതിപ്പോയാൽ ഇന്ത്യ എന്ന രാജ്യം വളരെ സെക്കുലറായ ജനാധിപത്യപരമായ സംവിധാനം നിൽക്കുന്ന രാജ്യം ഇല്ലാതാകുമെന്നും ആ ദിശയിലേക്കുള്ള ഏത് നീക്കവും തടയപ്പെടേണ്ടതാണ് എന്ന് അന്ന് വാജ്പേയി സർക്കാരിന് താക്കീത് നൽകാൻ മിസ്റ്റർ KR Narayanan ധൈര്യം കാണിച്ചു. BJP അജണ്ടയുമായിട്ട് എത്രയോ കാലമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പം എന്താണ് നമ്മുടെ രാജ്യത്ത് അവർക്ക് ലഭ്യമായ കേന്ദ്രഭരണം 10 വർഷം കഴിയുമ്പോൾ വീണ്ടും അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സന്ദർഭത്തിൽ ഈ 10 വർഷക്കാലവും മോഡി ഭരണം നേരിട്ട അവർ അവരുടെ ഹിന്ദുത്വ കോർപ്പറേറ്റ് അജണ്ടയിൽ നിന്ന് രൂപപ്പെടുത്തിയ നിയമങ്ങൾ പാസാക്കിയെടുക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണി അവർക്ക് നമ്മുടെ പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ രാജ്യസഭ പോലുള്ള സംവിധാനങ്ങളായിരുന്നു. അപ്പോൾ രാജ്യസഭയെ ഇല്ലാതാക്കുകയോ നോക്കുകുത്തിയാക്കുകയോ ചെയ്യുക എന്നാണ് BJPയുടെ രാഷ്ട്രീയ അജണ്ട. അവർക്ക് ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രത്തിലേക്ക് നയിക്കണം, അതിനാവശ്യമായ രീതിയിൽ ഭരണഘടന മാറ്റണം. അതിന് സാധ്യമാകണമെങ്കിൽ ലോകസഭയിലെ തങ്ങളുടെ ഭൂരിപക്ഷത്തെ ഉപയോഗിച്ച് തന്നെ ചെയ്യണം. അതിനിടയിൽ ചെക്ക് ആൻഡ് ബാലൻസസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന നമ്മുടെ രാജ്യസഭ ഇത്തരമൊരു നിയമനിർമ്മാണത്തിന് വലിയ തടസ്സമാണ്. കാരണം രാജ്യസഭ എന്ന് പറയുന്നത് ഇന്ത്യയിലെ സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നവരുടെ പ്രാതിനിധ്യമുള്ള സംവിധാനമാണ്. അപ്പോൾ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭകളിൽ നിന്ന് വരുന്ന ആളുകളാണ്.
ഓരോ ടേമും പൂർത്തിയായി കഴിഞ്ഞാൽ മൂന്നിലൊന്ന് ഭാഗം ആളുകൾ പിരിഞ്ഞു പോകും. അവിടെ പുതിയ ആളുകൾ വരും. അപ്പോൾ രാജ്യസഭ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഫെഡറൽ സിസ്റ്റത്തിൻ്റെ ഫെഡറൽ സിസ്റ്റത്തിൽ അധിഷ്ഠിതമായ ജനപ്രാതിനിധ്യ സംവിധാനത്തിൻ്റെ ഒരു കണ്ടിന്യൂറ്റി, ഒരു അനുസ്യൂതി നിലനിർത്തുന്നത് രാജ്യസഭയാണ്. അപ്പോൾ രാജ്യസഭ ഇല്ലാതാക്കുക എന്നത് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്. ലോകസഭയാണെങ്കിൽ 5 വർഷം കൂടി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ അത് പിരിഞ്ഞു പോകും. എന്നാൽ രാജ്യസഭ അങ്ങനെ പിരിഞ്ഞു പോകുന്നില്ല, അതൊരു തുടർച്ചയാണ്. അപ്പോൾ ആ തുടർച്ചയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭകളാണ്. അപ്പോൾ ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ BJPയുടെ ഏകാത്മകത ദേശീയവാദത്തെ സൈദ്ധാന്തികമായി തന്നെ എതിർക്കുന്ന പാർട്ടികൾ, മുന്നണികൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വരുന്നുണ്ട്. ഫെഡറൽ സിസ്റ്റത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സാധ്യതയാണത്. കേന്ദ്ര ഭരണകക്ഷി തന്നെ സംസ്ഥാനം ഭരിച്ചുകൊള്ളണമെന്നില്ല. വൺ എഞ്ചിൻ ഐഡിയോളജിയാണ് RSSൻ്റെത്. കേന്ദ്രവും സംസ്ഥാനവും ഒരു കക്ഷി ഭരിക്കണമെന്നുള്ളതാണ് അവരുടെ നിലപാട്. ആ നിലപാടിൽ നിന്നുകൊണ്ടാണ് അവർ സംസ്ഥാന നിയമസഭകളുടെ പ്രാതിനിധ്യമുള്ള രാജ്യസഭയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതുവഴി രാജ്യത്തെ തങ്ങൾ ആഗ്രഹിക്കുന്ന നിയമനിർമ്മാണങ്ങൾക്ക് ലോകസഭയിലുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ച് നിയമനിർമ്മാണത്തിലേക്ക് എത്തിക്കാം എന്ന ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന നിലപാട് BJP മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തെ തകർക്കുന്നതാണ് എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ മുഴുവൻ തന്നെ അതിൻ്റെ ബഹുസ്വരതയെ, അതിൻ്റെ ഭാഷാവൈവിധ്യങ്ങളെ ആകെ നിഷേധിക്കുന്ന ഏകാത്മകമായ ഒന്നിലേക്ക്, ഏകാത്മകമായ ഒരു ഘടനയിലേക്ക് രാജ്യത്തെ നയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ഭരണഘടനയിലെ ഫെഡറലിസം എന്ന് പറയുന്നത് എന്താണ്? അത് കേന്ദ്രഘടനയിൽ അധിഷ്ഠിതമാണ്. വിഭവങ്ങളുടെ, സമ്പത്തിൻ്റെയൊക്കെ തന്നെ അധികാരം കൂടുതലാർക്കാണ്? കേന്ദ്രത്തിനാണ്. കേന്ദ്രത്തെ നിർണ്ണയിക്കുന്ന ഭരണവർഗങ്ങൾ എന്ന് പറയുന്നത് വൻകിട കോർപ്പറേറ്റുകളും അതേപോലെ തന്നെ ബൂർഷ ഭൂപ്രഭു വർഗങ്ങളുമാണ്. ഈ വർഗങ്ങളുടെ താല്പര്യങ്ങൾക്കാവശ്യമായ രീതിയിലാണ് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ നിലനിൽക്കുന്നതും സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങളെ നിരന്തരമായി നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന BJPയുടെ ഈ നിർദ്ദേശത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഈ രാജ്യത്തെ ഹിന്ദുത്വമെന്ന ഏകാത്മകതയിലേക്ക്, അതിന് കഴിയുന്ന രീതിയിൽ രാജ്യത്തെ പ്രസിഡൻഷ്യൽഷിപ്പിലേക്ക് നയിക്കുക, ഇന്നത്തെ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തെ അപ്രസക്തമാക്കുക എന്ന അജണ്ടയിൽ നിന്ന് ഉയർന്നു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ ശക്തികളെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ പ്രതിഷേധം ഈ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ എത്തിക്കാനുള്ള BJPയുടെ നീക്കത്തിനെതിരായിട്ട് ഉണ്ടായി വരണം. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.